ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷമാണ്, Ragam Textiles Ayathil. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡ്രസ് ഡ്രസ്സുമായിട്ടാണ്. അത് കുട്ടികൾക്കുള്ള, അതായത് ഒരു മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട് ഈ നാലളവിൽ കുട്ടികൾക്കുള്ള അടിപൊളി അജ്രക്കിന്റെ കോട്ടൺ ഫ്രോക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റമാണ്. അതാണ് ഇതാണ് അതിന്റെ ഒരു പ്രിന്റ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഫസ്റ്റ് പ്രിന്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു തേർട്ടി ടു സൈസിലാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു thirty three, thirty two, thirty three അതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഒരു ചെസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാല് ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. ബാക്കിൽ ഒരു ടൈ ഉണ്ട്. ഈ തേർട്ടി ടു സൈസിന്റെ മെഷർമെന്റ് ആണ് ഞാൻ പറയുന്നത്. ബാക്കിൽ ഒരു ടൈ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇത്ര നല്ല ഒരു കോട്ടൺ മെറ്റീരിയലുള്ള അജ്രക് പ്രിന്റിലുള്ള ഒരു ഇച്ചിരി അത്യാവശ്യം ഒരു ഫ്ലെയർ ഒക്കെ ഉള്ള നല്ലൊരു കോട്ടന്റെ ഒരു ഫ്രോക്ക് കൊടുക്കുന്നത് നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആ, നാലഞ്ച് പ്രിന്റുകളുണ്ട്. അതേ കണക്ക് അതിന്റെ സൈസ് ബേസിൽ ഓരോന്നും വ്യത്യസ്തമായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന തേർട്ടി ടു സൈസാണ്. അതിന്റെ മെഷർമെന്റ് ഞാൻ പറഞ്ഞു. അതിന്റെ ഏഹ്, അടുത്ത ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് നമുക്ക് സിമ്പിൾ ആയിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പിൽ വന്നാൽ ഞങ്ങൾക്ക് ഈ ഈ ഐറ്റം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് ആ, അത് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അതിന്റെ ഒരു മറ്റൊരു കളറാണ്. ഇതിന്റെ നെക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു വി നെക്കൊക്കെയാണ് വരുന്നത്. നല്ല രസമാണ് സംഭവം. ഇത് വെ- വിലയും വളരെ കുറവാണ്. നല്ല കോട്ടണ. വീട്ടിലേക്ക് ഇടിയോ അത്യാവശ്യം പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോവുകയൊക്കെ ചെയ്യാം. നൂറ്റി എഴുപത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. അതിന്റെ മൂന്നാമത്തെ നാലാമത്തെ ഡിസൈനാണ് ഇതിന്. ഒരെണ്ണം നമ്മൾ കാണിച്ചു. അതിന്റെ രണ്ട് കളർ അതാണ്. അതിന്റെ മൂന്നാമത്തെ ഒരു ഡിസൈൻ. ഇങ്ങനെയുള്ള ഡിസൈനിൽ ഈ അജ്രക് പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വളരെ ഭംഗിയാണ് കേട്ടോ സംഭവം. ഈ കൊച്ചുങ്ങൾക്കൊക്കെ നല്ല ഇടാൻ നല്ല സുഖമുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ അടുത്ത തേർട്ടി ഫോർ സൈസ് ആണ് കേട്ടോ. ഇതിന്റെ തേർട്ടി ഫോർ, അതിൽ നിന്ന് ഒരു കുറച്ച് കൂടി, അതായത് അത് പതിനാല് ഇഞ്ചാണ് അതിന്റെ ഈ ചെസ്റ്റ് വണ്ണം വരുന്നതെങ്കിൽ ഇതിനൊരു പതിനഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ ഒരു തേർട്ടി ഫൈവ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഒരു മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ്, മുപ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം. സെന്റിമീറ്റർ അല്ല, സോറി, മുപ്പത്തഞ്ച് അഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ഒരു നാലഞ്ച് കളറുകൾ നമ്മളടുത്തുണ്ട്, അത് കാണിക്കാം. അതിന്റെ ഫസ്റ്റ് കളർ അതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ സമയത്ത് കൈ ഒന്നുമില്ല, കയ്യിലൊരു ഫ്രില്ല് വരുന്നുണ്ട്, ഒരു വീനക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് എനിക്കിത് വീഡിയോ ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്യുന്നത്. ഇത് വേറൊരു ഐറ്റമാണ്. അതിന്റെ തന്നെ വേറൊരു ഡിസൈനും പ്രിന്റും എല്ലാം കൂടി വ്യത്യസ്തമായിട്ട് വരും. നല്ല ഭംഗിയുള്ള ഐറ്റങ്ങളാണ് എല്ലാം. നല്ല ചെറിയ പ്രിന്റുകളും അതേ കണക്കുള്ള ഒരു കോട്ടൺ, നല്ല കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ. അതായത് വേറൊരു പ്രിന്റാണ് കേട്ടോ. ഇതും തേർട്ടി ഫോർ ആണ് സൈസ്. അതിന്റെ നാലാമത്തെ ഒരു പ്രിന്റാണിത്.
ഇതൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മേടിക്കാം. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇത് അതിന്റെ വേറൊരു കളറാണ്. തേർട്ടി ഫോർ സൈസിൽ ഈ നാല് പ്രിന്റിലാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അടുത്ത തേർട്ടി സിക്സ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിന്റെ ലെങ്തോ അതിന്റെ വണ്ണമോ എല്ലാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ അടുത്ത് ചോദിച്ചാൽ മതി. വാട്സാപ്പിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാവരുടെ അടുത്തും മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ വന്ന് നോക്കിയാൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ഇത് തേർട്ടി സിക്സ് ആണ്. അതിന്റെ അതിന്റെ കുറച്ചും കൂടി ഇറക്കം കൂടുതൽ. ഇത് സൈസ് ബേസിൽ വലുതാ thirty two thirty four thirty സിക്സിലോട്ട് വരുമ്പം ഒരു ഇഞ്ചിന്റെ ചെസ്റ്റ് അളവ് കൂടിക്കൊണ്ടേയിരിക്കും. ആദ്യം വന്നത് പതിനാലാണ്, പിന്നെ വരുന്നത് പതിനഞ്ചാണ്. തേർട്ടി സിക്സ് വരുമ്പോഴത്തേക്ക് ചെസ്റ്റ് അളവ് വന്നിട്ട് പതിനാറ് ഇഞ്ച് വരും. അതനുസരിച്ച് ലെങ്തും കൂടും. മുപ്പത്തി അഞ്ച് സെന്റിമീറ്ററോളം ഇറക്കം, മുപ്പത്തി ആറ് സെന്റിമീറ്ററോളം ഇറക്കം വരും. കണ്ടോ, ഇതാണ് അതിന്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. എല്ലാം മിക്സഡ് ആയിട്ടുള്ള കളേഴ്സുകളാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനോ പ്രിന്റോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് അതിന്റെ ലാസ്റ്റ് മുപ്പത്തി ആറാം മുപ്പത്തി ആറിലെ ലാസ്റ്റ് കളർ. അടുത്ത ഇനി അതിന്റെ മുപ്പത്തെട്ട് സൈസും വരുന്നുണ്ട്. എല്ലാം നല്ല ഡിസൈനുകളാണ് കേട്ടോ. അതെല്ലാം നല്ല കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ തേർട്ടി എയ്റ്റിലെ ഫസ്റ്റ് കളർ വരുന്നത്. അതിന്റെ അടുത്ത ഒരു തേർട്ടി എയ്റ്റിലെ അടുത്ത ഒരു സെക്കൻഡ് കളർ വരുന്നുണ്ട്. ഇതിനാകുമ്പോഴത്തേക്ക് ലെങ്ത് വന്നിട്ട് ഒരു മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതൊക്കെ ചെസ്റ്റ് അളവ് വന്നിട്ട് പതിനേഴ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, മുപ്പത്തെട്ട് വരുമ്പോഴത്തേക്ക് ഇറക്കം മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതായത് അതിന്റെ ഒരു മറ്റൊരു ഡിസൈനാണ്, സിമ്പിൾ ഐറ്റമാണ്. അല്ലേ? അത് മുപ്പത്തെട്ടിന്റെ ഇതൊരു വേറൊരു ഡിസൈനാണ്. എല്ലാം നല്ല ഡിസൈനുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അജ്രക്കിന്റെ ആയതുകൊണ്ട് കൊച്ചുങ്ങൾക്കൊക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും, അടിപൊളിയായിരിക്കും. കണ്ടോ, ഇത് അതിന്റെ ലാസ്റ്റ് ഡിസൈനാണ്. തേർട്ടി എയ്റ്റിൽ വരുന്ന ഒരു ലാസ്റ്റ് പ്രിന്റാണിത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ ഇത് അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ഇത് പർച്ചേസ് ചെയ്യണം ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.